അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് തടയാനോ അവൻ തടഞ്ഞത് നൽകാനോ മറ്റാർക്കും സാധ്യമല്ല എന്നുള്ളതാണ്. നമസ്കാരശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ നമുക്ക് കാണാം, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത് വലാ മുഅ്തിയ ലിമാ മനഅത്. അല്ലാഹുവേ, നീ നൽകിയത് തടയാനോ തടഞ്ഞത് നൽകാനോ ആരും തന്നെ ഇല്ല എന്നാണ്. ഈ ഒരു വിശ്വാസം നമ്മൾ നമ്മുടെ മനസ്സിൽ ദൃഢമാക്കേണ്ടതുണ്ട്. എൻ്റെ റബ്ബ് എനിക്ക് നിശ്ചയിച്ച കാര്യങ്ങൾ അതെനിക്ക് തന്നെ ലഭിക്കും. എൻ്റെ റബ്ബ് എനിക്ക് തരാൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ ലോകത്താര് തന്നെ തീരുമാനിച്ചാലും എനിക്ക് ലഭിക്കുകയില്ല എന്ന ഉറച്ച വിശ്വാസം പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നൽകുന്നവൻ, അവൻ തന്നെയാണ് തടഞ്ഞു വെക്കുന്നവൻ, അവനാകുന്നു മനുഷ്യർക്ക് സമ്പത്ത് നൽകുന്നവൻ. ദാരിദ്ര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണമാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ് നടക്കുക. ഖുല്ല യുസീബന ഇല്ലാമാ കതബല്ലാഹു ലനാ, പ്രഖ്യാപിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ യാതൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല. സൂറത്ത് തൗബയിലെ 51-ാമത്തെ ആയത്തിൽ ഈ കാര്യം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഫാത്തിറിലെ 2-ാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് വല്ല റഹ്മത്തും വല്ല കാരുണ്യവും തുറന്നു കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ ഫലാ മുംസിക ലഹാ, അത് പിടിച്ചു വെക്കാൻ, അത് തടഞ്ഞു നിർത്താൻ ആർക്കും സാധ്യമല്ല. വമാ യുംസിക്കു ഫലാ മുർസില ലഹു മിൻ ബഅദി. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങാനും വല്ലതും പിടിച്ചു വച്ചാൽ അത് വിട്ടയക്കുവാനും ആർക്കും സാധ്യമല്ല. വഹുവൽ അസീസുൽ ഹക്കീം, തീർച്ചയായും അവൻ പ്രതാപിയും യുക്തിമാനുമാകുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹു നൽകാൻ ഉദ്ദേശിച്ച റഹ്മത്ത് തടഞ്ഞു വെക്കാനോ അള്ളാഹു തരണ്ട എന്ന് തീരുമാനിച്ച കാര്യങ്ങൾ പിടിച്ചു വാങ്ങാനോ ലോകത്ത് ആർക്കും സാധ്യമല്ല. സൂറത്തു സുമറിൻ്റെ 38-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാ, നബിയെ ചോദിക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഇൻ അറാദനി അല്ലാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ളുരിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങാനും എനിക്ക് വല്ല പ്രയാസവും ഉദ്ദേശിച്ചാൽ അവർക്കാർക്കെങ്കിലും ആ പ്രയാസത്തെ തടഞ്ഞുവെക്കുവാൻ, നീക്കിക്കളയുവാൻ സാധ്യമാണോ? ഔ അറാദനി ബിറഹ്മത്തിൻ, ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് വല്ല റഹ്മത്തും വല്ല കാരുണ്യവും ചൊരിയുവാൻ ഉദ്ദേശിച്ചാൽ ഹൽ ഹുന്ന മുംസികാതു റഹ്മതി, അവർക്കാർക്കെങ്കിലും ആ റഹ്മത്ത് തടഞ്ഞു വെക്കുവാൻ സാധ്യമാണോ? ഖുൽ ഹസ്ബി അല്ലാ, നീ പ്രഖ്യാപിക്കുക, എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മതി. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, അവൻ്റെ മേലാണ് ഭരമേൽപ്പിക്കുന്നവർ ഭരമേൽപ്പിക്കേണ്ടത് എന്നാണ്. അപ്പോൾ അള്ളാഹു നൽകിയത് തടയാനോ അവൻ തടഞ്ഞു വച്ചത് നൽകാനോ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പുറമെയുള്ള ആളുകൾ, അവരോട് നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമില്ല. അവർക്കാർക്കും യാതൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇസ്രായിലെ 56-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ഖുൽ ദുഉല്ലദീന സഅംതും മിൻ ദൂനില്ലാ, പറയുക, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പുറമെ നിങ്ങൾ ജൽപ്പിച്ചു പോരുന്നയാളുകൾ, ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും വലാ തഹ്വീല, അവർക്കാർക്കും തന്നെ നിങ്ങളുടെ പ്രയാസങ്ങൾ നീക്കാനോ നിങ്ങളുടെ അവസ്ഥയിൽ മാറ്റമുണ്ടാക്കുവാനോ സാധ്യമല്ല എന്നാണ്. അതുകൊണ്ട് അള്ളാഹു തീരുമാനിച്ചത് മാത്രമാണ് നടക്കുക. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ മാത്രമാണ്. മഹാനായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പിതൃവ്യപുത്രനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, യാ ഗുലാം, അല്ലയോ കുട്ടി, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് ചില വാക്കുകൾ പഠിപ്പിച്ചു തരാം. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, എങ്കിൽ അള്ളാഹു നിന്നെ കാത്തുരക്ഷിക്കും. ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, എങ്കിൽ അവനെ നിനക്ക് നിന്റെ മുമ്പിൽ കാണാം, അവൻ നിന്നെ സഹായിക്കുമെന്നർത്ഥം. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുക. വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായമർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവോട് സഹായമർത്ഥിക്കുക. വഅലം, നീ അറിയണം, അന്നൽ ഉമ്മത്ത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്. ജനങ്ങൾ മുഴുവനും നിനക്കുപകാരം ചെയ്യാൻ വേണ്ടി ഒരുമിച്ചിരുന്നാൽ പോലും അവർക്കാർക്കും നിനക്കൊരുപകാരവും ചെയ്യാൻ സാധ്യമല്ല അള്ളാഹു നിനക്ക് രേഖപ്പെടുത്താതെ. ഇനിയോ വലവിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ ലം യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു അലൈക്. ജനങ്ങൾ മുഴുവനും നിനക്കുപദ്രവമേൽപ്പിക്കുവാൻ വേണ്ടി ഒരുമിച്ച് കൂടിയാലും അവർക്കാർക്കും നിനക്കൊരുപദ്രവവും ഏൽപ്പിക്കുവാൻ സാധ്യമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്കെതിരായി രേഖപ്പെടുത്താതെ. റുഫിഅത്തിൽ അഖ്ലാമു വജഫത്തി സുഹുഫ്. പേനകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു, ഏടുകൾ ഉണങ്ങിയിരിക്കുന്നു, അഥവാ വിധിയിൽ മാറ്റമില്ല എന്നർത്ഥം. അള്ളാഹു തീരുമാനിച്ചതേ നടക്കൂ. ലോകത്തുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടിയാലും അവരെല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ചാലും അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ മാറ്റം വരുത്താൻ ആർക്കും സാധ്യമല്ല. നമുക്കറിയാം, ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അത്യുഷ്ണത്തിൽ തിളച്ചുമറിയുന്ന തീകുണ്ടാരത്തിൽ ചുട്ടുകരിക്കാനാണ് ആ നാട്ടിലുള്ള ആളുകളൊക്കെ തീരുമാനിച്ചത്. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം ആ തീ ഇബ്രാഹിം അലൈഹിസ്സലാമിന് തണുപ്പും ശാന്തിയുമാകണമെന്നായിരുന്നു. ബദറിൽ മുസ്ലിങ്ങളെ നാമാവശേഷമാക്കി തീർക്കാമെന്നായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ വിചാരിച്ചത്. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം മറിച്ചായിരുന്നു. മൂസ അലൈഹിസ്സലാമിനെയും അനുയായികളെയും കൊന്നൊടുക്കാമെന്നായിരുന്നു ഫിർഔനും കൂട്ടരും തീരുമാനിച്ചത്. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം നേരെ തിരിച്ചായിരുന്നു. മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് മഹാനായ യൂനുസ് അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. 18 വർഷത്തെ രോഗത്തിന് ശേഷവും മഹാനായ അയ്യൂബ് അലൈഹിസ്സലാമിന് സമ്പൂർണമായ ശിഫ നൽകിയവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് ആ അള്ളാഹുവിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുക, അവനോട് പ്രാർത്ഥിക്കുക. അവൻ കേൾക്കാത്ത ശബ്ദങ്ങളില്ല, അവൻ കാണാത്ത കാര്യങ്ങളില്ല, അവനറിയാത്ത കാര്യങ്ങളില്ല. അതുകൊണ്ട് എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ ഏൽപ്പിക്കുക. അള്ളാഹു നമ്മെ സഹായിച്ചാൽ ആർക്കും നമ്മെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ റബ്ബിനോട് മാത്രം തേടുക. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത്. അള്ളാഹുവേ, നീ നൽകിയത് തടയാൻ ആർക്കും സാധ്യമല്ല. വലാ മുഅതിയ ലിമാ മനഅത്. നീ തടഞ്ഞു വച്ചത് നൽകാനും ആർക്കും സാധ്യമല്ല. അള്ളാഹുവേ, ഞങ്ങളെ നീ സഹായിക്കണേ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.